നമസ്തേ, എല്ലാവർക്കും വേദപുഷ്പത്തിലേക്ക് സുസ്വാഗതം. ശ്രീരുദ്രത്തിലെ 11-ാമത്തെ മന്ത്രമാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഋഷി പ്രജാപതി, ഋഷി ഋജുധനുഷ്ടുപ് ഛന്ദഃ, രുദ്രഃ ദേവത, സ്വര ഗാന്ധാരഃ. മന്ത്രം ചൊല്ലാം. എഴുതിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും, പതുക്കെ ചെയ്താൽ മതി. അതൊന്ന് സ്ലോ ആക്കിക്കൊണ്ട് സെറ്റിങ്സ് സ്ലോ ആക്കിയാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഞാൻ നേരെ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം യാതേ ഹേതിർമീടുഷ്ടമ ഹസ്തേ ബഭൂവതേ ധനുഃ തയാസ്മാൻ വിശ്വതസ്ത്വമയക്ഷ്മയാ പരിഭുജ. ഓം യാതേ ഹേതിർമീടുഷ്ടമ ഹസ്തേ ബഭൂവതേ ധനുഃ തയാസ്മാൻ വിശ്വതസ്ത്വമയക്ഷ്മയാ പരിഭുജ. ഓം യാതേ ഹേതിർമീടുഷ്ടമ ഹസ്തേ ബഭൂവതേ ധനുഃ തയാസ്മാൻ വിശ്വതസ്ത്വമയക്ഷ്മയാ പരിഭുജ. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നതെന്ന് നോക്കാം. മീടുഷ്ടമ, അധികാധികം സുഖത്തെ വർഷിക്കുന്ന ഈശ്വര എന്നർത്ഥം. മീടുഷ്ടമ, അധികാധികം സുഖത്തെ വർഷിക്കുന്ന ഈശ്വര. രുദ്ര, യാതേ ഹേതിഹി, നിന്റെ ഏതൊരു വജ്രസമാനമായ ആയുധമാണോ ഉള്ളത്. യാതേ ഹേതിഹി, നിന്റെ ഏതൊരു വജ്രസമാനമായ ആയുധമാണോ ഉള്ളത്. ഹേതിരിതി വജ്രനാമ എന്ന് നിഘണ്ടുവിൽ പറഞ്ഞിട്ടുണ്ട്. ഹേതിരിതി വജ്രനാമ, ഇത് നിഘണ്ടുവിൽ പറഞ്ഞതാണ്. ഹേതിരിതി വജ്രനാമ നിഘണ്ടു. കൂടാതെ തേ ഹസ്തേ, നിന്റെ കയ്യിൽ, നിന്റെ കയ്യിൽ ഏതൊരു, നിന്റെ കയ്യിൽ ഏതൊരു ധനുഹു ബഭൂവ, ധനുഹു ബഭൂവ, ധനുസ്സാണോ ഉള്ളത്. ബഭൂവ, ധനുഹു ബഭൂവ, ധനുസ്സാണോ ഉള്ളത്. തയാ അയക്ഷ്മയാ, ആ സകല രോഗാദി ദുരിതങ്ങളെയും ദൂരെ അകറ്റുന്ന ആയുധത്താൽ. ഒരു വലിയ നീണ്ട അർത്ഥമാണ്. തയാ അയക്ഷ്മയ, ആ സകല രോഗാദി ദുരിതങ്ങളെയും ദൂരെയകറ്റുന്ന ആയുധത്താൽ, ആ സകല രോഗാദി ദുരിതങ്ങളെയും ദൂരെ അകറ്റുന്ന ആയുധത്താൽ.
അസ്മാൻ ഞങ്ങളെ, അസ്മാൻ ഞങ്ങളെ, വിശ്വതഃ എല്ലായിടത്തു നിന്നും, വിശ്വതഃ എല്ലായിടത്തു നിന്നും, ത്വം പരിഭുജ നീ പരിപാലിച്ചാലും, വിശ്വതഃ എല്ലായിടത്തു നിന്നും, ത്വം പരിഭുജ നീ പരിപാലിച്ചാലും, നീ പരിപാലിച്ചാലും. നമ്മൾ ശബ്ദകോശങ്ങൾ പരിശോധിച്ചാൽ മീടുഷ്ടമൻ എന്നതിന് ശിവൻ എന്നാണ് അർത്ഥം. ശിവന്റെ പര്യായമാണ് മീടുഷ്ടമൻ. അത്യധികമായി സുഖത്തെ വർഷിക്കുന്നു എന്നാണ് ഈ മീടുഷ്ടമൻ എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം. ദുഷ്ടരെ സംബന്ധിച്ച് അവരെ രോദിപ്പിക്കുന്നവനാണ് രുദ്രൻ എങ്കിൽ സന്മാർഗികളായ ഉപാസകന്മാർക്ക് മീടുഷ്ടമനാണ് ആ ഭഗവാൻ. അവൻ്റെ ആയുധങ്ങളെല്ലാം ദുഷ്ടർക്ക് ശിക്ഷ നൽകുമ്പോൾ അതേ ആയുധങ്ങൾ സജ്ജനങ്ങൾക്ക് രക്ഷയേകാനുള്ളതാണ്. ഈശ്വരൻ്റെ അയവില്ലാത്ത നിയമവ്യവസ്ഥയെയാണ് ആയുധത്തോട് ഉപമിക്കുന്നതെന്ന് മറക്കരുത്. ആ നിയമവ്യവസ്ഥയിൽ വാസ്തവത്തിൽ ആരോടും പക്ഷപാതിത്വമില്ല. അവരവരുടെ കർമ്മത്തിന് അനുയോജ്യമായ ഫലം ഈശ്വരൻ നൽകുന്നു എന്നേ ഉള്ളൂ. ദുർജനങ്ങൾക്ക് രോഗാദി ദുരിതങ്ങളായും മറ്റും തങ്ങളുടെ ദുഷ്കർമ്മങ്ങളുടെ ഫലങ്ങളെ അനുഭവിക്കേണ്ടി വരുന്നു. അതിലേക്ക് പതുക്കെ പതുക്കെയാണ് നമ്മൾ എത്തിച്ചേരുന്നത്. നമ്മൾ ആഹാരങ്ങളിൽ ശ്രദ്ധയില്ലായ്മ, ജീവിതശൈലി രോഗങ്ങൾ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അതിന് കാരണം എന്താണ്? പതുക്കെ പതുക്കെ നമ്മളെ ആ കർമ്മഫലത്തിലേക്ക് നമ്മളെ കൊണ്ടുചെല്ലുകയാണ്. എന്നാൽ പുണ്യകർമ്മികളായവർ അതേ നിയമവ്യവസ്ഥയിലൂടെ രക്ഷിക്കപ്പെടുകയും സുഖികളായി ജീവിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. നാം മന്ത്രത്തിലേക്ക് ഒരിക്കൽ കൂടി പ്രവേശിക്കാം. ഓം യാ തേ ഹേതിർമീഡുഷ്ടമ ഹസ്തേ ബഭൂവ തേ ധനുഹു തയാസ്മാൻ വിശ്വതസ്ത്വമയക്ഷ്മയാ പരിഭുജാം. മീഡുഷ്ടമ അധികാധികം സുഖത്തെ വർഷിക്കുന്ന പ്രഭോ ഈശ്വര, യാതേ ഹേതിഹി നിന്റെ ഏതൊരു വജ്രസമാനമായ ആയുധമാണോ ഉള്ളത്. ഇത് വജ്രസമാനമാണ്. ഈ നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുന്നത് വജ്രസമാനമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഹേതിഹി എന്ന ശബ്ദത്തിന് നിഘണ്ടുവിൽ നിന്ന് ഹേതിരിതി വജ്രനാമ എന്ന അർത്ഥം നമ്മളിവിടെ സ്വീകരിച്ചു. കൂടാതെ തേ ഹസ്തേ നിന്റെ കയ്യിൽ യാതൊരു ധനുഹു ബഭൂവ ധനുസ്സാണോ ഉള്ളത്, തയാ അയക്ഷ്മയ ആ സകല രോഗാദി ദുരിതങ്ങളെയും ദൂരെയകറ്റുന്ന ആയുധത്താൽ അസ്മാൻ ഞങ്ങളെ വിശ്വതഃ എല്ലായിടത്തു നിന്നും ത്വം പരിഭുജ നീ പരിപാലിച്ചാലും എന്നർത്ഥം. ഇതാണ് ഇവിടെ 11-ാമത്തെ മന്ത്രത്തിൻ്റെ അർത്ഥം. നന്നായി പഠിക്കുക. നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻ്റ് ഇടാൻ മറക്കരുത്. മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ കാലവിളംബം കാണിക്കരുത്. അന്നത്തെ ദിവസം അന്നന്ന് തന്നെ അത് എഴുതിയെടുക്കാൻ ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ആത്മ നമസ്കാരം.